ജമ്മു കശ്മീരിൽ ദേശീയ ചിഹ്നത്തിന് നേരെ നടന്ന അതിക്രമത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. ശ്രീനഗറിലെ ഹസ്രത്ബാൽ പള്ളിയിലാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ദേശീയ ചിഹ്നം നശിപ്പിച്ചത്. അക്രമികൾക്കെതിരെ കടുത്ത നടപടി വേണമെന്ന് ജമ്മു കശ്മീർ വഖഫ് ബോർഡ് ആവശ്യപ്പെട്ടു.
ജമ്മുകശ്മീരിൽ ശ്രീനഗറിലെ ഹസ്രത് ബാലിലാണ് കഴിഞ്ഞ ദിവസം രാജ്യത്തെ അപമാനിക്കുന്ന സംഭവം അരങ്ങേറിയത്. ഹസ്രത് ബാലിൽ വഖഫ് ബോർഡിന്റെ നേതൃത്വത്തിൽ പുതുക്കിപ്പണിഞ്ഞ മസ്ജിദ് സമുച്ചയത്തിൽ ഉദ്ഘാടന ഫലകം സ്ഥാപിച്ചിരുന്നു. ഫലകത്തിലുണ്ടായിരുന്ന ദേശീയ ചിഹ്നമായ അശോകസ്തംഭമാണ് ഒരു കൂട്ടം ഇസ്ലാമിസ്റ്റുകൾ കല്ലുപയോഗിച്ച് അടിച്ചു തകർത്തത്. ദേശീയ ചിഹ്നം ഇസ്ലാമിന്റെ രീതികൾക്കെതിരാണെന്ന് ആരോപിച്ചായിരുന്നു അതിക്രമം. അക്രമികൾക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കണമെന്ന് ജമ്മുകശ്മീർ വഖഫ് ബോർഡ് തന്നെ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുടെയും സർക്കാരിന്റെയും നിലപാടുകളാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് പിൻബലമെന്നും കശ്മീരിനെ വീണ്ടും ചോരയിൽ മുക്കാനുള്ള ഗൂഢാലോചന നടക്കുന്നതായും BJP ആരോപിച്ചു. മുൻപ് ദേശീയ പതാക വരെ കത്തിച്ചുകൊണ്ട് ഇസ്ലാമിസ്റ്റുകളും ഭീകരരും അഴിഞ്ഞാടിയിരുന്ന കശ്മീർ ഇന്ന് പൂർണ്ണമായും സമാധാനത്തിന്റെ പാതയിലേക്ക് നീങ്ങുകയാണ്. അതിനിടയിലാണ് മനഃപൂർവ്വം പ്രശ്നങ്ങളുണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നത്. ജനം, ഡൽഹി.